നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
ഭീകരവാദത്തിനെതിരെ മാനവികത എന്ന മുദ്രാവാക്യമുയർത്തി C P I M Tanur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭീകരവാദ വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. താനാളൂരിൽ നടന്ന പരിപാടി സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം വി ടി സോഫിയ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ തന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ള സാംസ്കാരിക സംഘടനകൾ, ക്ലബിന്റെ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടികൾ, അവ അതിലടങ്ങിയിരിക്കുന്ന പ്രവർത്തകർ, ക്ലാസ്മേറ്റ്സ്, കുടുംബങ്ങൾ, അങ്ങനെ നിരവധിയായ ഗ്രൂപ്പുകളാണ് ഈ അവധിക്കാലത്ത് കാശ്മീരിന്റെ മണ്ണിലേക്ക് ഒഴുകുന്നത്. ആ സുന്ദരമായ ഭൂമിയെ കാണാൻ മാത്രമല്ല, അവിടുത്തെ ഏറ്റവും കളങ്കമില്ലാത്ത സ്നേഹനിധികളായ മനുഷ്യരുടെ സ്നേഹവും കൂടി വാങ്ങിക്കൊണ്ടാണ്, കാശ്മീർ ജനതയുടെ മുഴുവൻ സ്നേഹവും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് പോയ മനുഷ്യരെല്ലാം ഈ നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. പഹൽഗാമിലെ ആക്രമണം നടക്കുന്ന സമയത്ത് നമ്മളെയൊക്കെ വേദനിപ്പിച്ചുകൊണ്ടൊരു പെൺകുട്ടി ഭർത്താവിന്റെ മൃതദേഹത്തിന് അതി അരികിൽ ഇരുന്നു കൊണ്ട് കരയുന്ന ഒരു ചിത്രം നമ്മളെ വല്ലാതെ വേദനിപ്പിച്ചു. ആറു ദിവസം മുമ്പ് വിവാഹം കഴിഞ്ഞ് വിവാഹത്തിന്റെ മധുവിധു ആഘോഷിക്കുന്നതിന് വേണ്ടി ജമ്മു കാശ്മീരിന്റെ മണ്ണിലെത്തിയ ഹിമാൻഷിയുടെ ഭർത്താവിനെയാണ് ഭീകരർ വധിച്ചത്. അവരിങ്ങനെ വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് പൊട്ടിക്കരയുന്നത് കണ്ടപ്പോൾ കണ്ണു നിറയാത്ത ഒരു മനുഷ്യരും ഒരു പക്ഷേ ഈ നാട്ടിലുണ്ടായിട്ടുണ്ടാവില്ല. അതുപോലെ നിരവധിയായ മനുഷ്യർ കേരളത്തിൽ നിന്നും നമ്മുടെ രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ഇരുപത്തിയാറ് മനുഷ്യരെ കാശ്മീരിന്റെ മണ്ണിൽ ഭീകരവാദികൾ കൊല്ലുന്ന സമയത്ത് ആ ഭീകരവാദികളെ നേരിട്ട് കൊണ്ട് മരണമടഞ്ഞ ആദിൽ ഹുസൈൻ ഷായും നമ്മൾ വേദനയോടുകൂടി തന്നെയാണ് ഓർക്കുന്നത്. ഒരു കൂട്ടർ ഒരു മതത്തിലെ ഒരു വിഭാഗത്തെ കൊല്ലുന്നതിനു വേണ്ടി ഭീകരവാദികൾ വന്നു.
അവർ പറയുന്നത് ആ ഭീകരവാദികൾ ഞങ്ങൾ ഇസ്ലാം മത വിശ്വാസികളാണ്. പക്ഷേ യഥാർത്ഥ ഇസ്ലാം മത വിശ്വാസി എന്ന് ഞങ്ങളൊക്കെയും പറയുന്നത് അവിടേക്ക് കാണാൻ വന്ന മനുഷ്യരെ രക്ഷിക്കേണ്ട ഒരു ബാധ്യതയും ഇല്ലാതിരുന്നിട്ടും തന്റെ ഉപജീവന മാർഗമായ കുതിരസവാരി നടത്തി ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ആ പ്രദേശത്തെ അവിടേക്ക് കണ്ടു വന്ന തന്റെ സഹോദരങ്ങളെ കൊല്ലുന്നത് കണ്ട് ഒരു മടിയും കൂടാതെ ഭീകരവാദിയുടെ കയ്യിൽ നിന്നും തോക്ക് തട്ടിത്തെറിപ്പിക്കുന്നതിന് വേണ്ടി ഓടിച്ചെല്ലുകയും അവസാനം അവരുടെ തോക്കിനാൽ പഹൽഗാമിന്റെ മണ്ണിൽ പിടഞ്ഞു വീണ് മരിക്കുകയും ചെയ്ത ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്ന മനുഷ്യനെയാണ് ഞങ്ങൾ യഥാർത്ഥ ഇസ്ലാം മത വിശ്വാസി എന്ന് പറയുന്നത്.
ഏരിയ കമ്മിറ്റി അംഗം വി അബ്ദുൾ റസാഖ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം പി രാജേഷ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക, ഏരിയ കമ്മിറ്റി അംഗം പി പി സൈതലവി എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി സമദ് താനാളൂർ സ്വാഗതവും എൻ പി അബ്ദുൽ ലത്തീഫ് നന്ദിയും പറഞ്ഞു. News bureau, Tanur.